നമസ്കാരം. തലസ്ഥാന നഗരത്തിൽ ഇന്നലെ ദീപാവലി എന്തോ ആയിരുന്നു എന്നൊരു സംശയം. ചില അമുട്ടുകളൊക്കെ പൊട്ടുന്ന ശബ്ദങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ചില ചാനലുകൾ പറയുന്നു എന്തൊക്കെ അമുട്ടുകൾ ഇന്നലെ തലസ്ഥാനത്ത് പൊട്ടി, 2026-ൽ വേറെ അമുട്ട് പൊട്ടും, കേരളം അതിന് കാത്തിരിക്കുന്നു എന്നൊക്കെ പറയണം. ദീപാവലി ഇനിയിപ്പോ നവംബർ മാസത്തിൽ എന്തോ ആണല്ലോ വരാനുള്ളത്. എന്തായാലും ചില അമുട്ട് തള്ളലുകളൊക്കെ ഇടയ്ക്ക് നമ്മൾ കേൾക്കുന്നത് വെറുതെ ഇരിക്കുമ്പോൾ കിട്ടുന്ന ഒരു ആശ്വാസം പോലെയാണ്. ഈ ചത്ത് കിടക്കുന്നതിന് ജീവൻ വെപ്പിക്കാൻ വേണ്ടി ഇതുപോലുള്ള ചില ഉഗ്ര ശബ്ദങ്ങൾ പുറപ്പെടുവിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണു തുറന്ന് ആ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ വേണ്ടി ഈ നാട്ടിൽ തന്നെ തകർന്ന് തരിപ്പണമായി കിടക്കുന്ന, എന്നാൽ ലോക്സഭയിൽ എന്തോ ഒരു തേങ്ങാക്കല ഉണ്ടാക്കി എന്നതിന്റെ പേരിൽ ഇവിടെ അങ്ങ് മല മറിച്ച് കളയുമെന്നാണ് പറയുന്നത്. എന്തായാലും ഒരു കാര്യം പറയാനുള്ളൂ, ഒന്നാമത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ആ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ സംഘികളുടെ വലിയ ചക്രവർത്തിയോട് പറയാനുള്ള കാര്യം, താൻ കണ്ണടക്കുന്നതിന് മുമ്പ് അങ്ങനെ ഒരു കാഴ്ച കാണാൻ പോകുന്നില്ല. 2026 2030 വരെ ഒന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. 2026 കഴിഞ്ഞു പോകുന്നതിനിടയിൽ ഞങ്ങൾ ഇവിടെ അങ്ങ് അധികാരത്തിലേറും എന്നൊക്കെ പറഞ്ഞാൽ എന്റെ പൊന്ന് അമിട്ടെ, ഈ ദീപാവലിക്ക് പൊട്ടുന്ന ഒരു വെറും അമിട്ടായി മാറല്ലേ എന്ന് മാത്രമേ പറയാനുള്ളൂ. കാര്യം ഒരു ശബ്ദത്തോടു കൂടി അങ്ങ് പൊട്ടിത്തെറിക്കുകയാണല്ലോ. ഇനി ഇവിടെ ഇനി ഇങ്ങോട്ട് വരണ്ടല്ലോ. എന്തായാലും ഈ വർഷം കഴിഞ്ഞ തവണ ഉള്ളി സുരയാണ് 30 സീറ്റ് നേടുമെങ്കിൽ അധികാരത്തിലേറുമെന്ന് പറഞ്ഞ